അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം കരുനാഗപ്പള്ളി വലിയത്തെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് കൊല്ലം കരുനാഗപ്പള്ളി പറുദീസ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലാണ് വിശാലമായിട്ടുള്ള കായലുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പരീക്ഷിക്കാൻ പോവാണ്. കമോൺ, വാ പോവാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന കായലിൻ്റെ പേരാണ് കന്നേറ്റ് കായൽ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനിലാണ് ഈ ഒരു ഹോട്ടൽ വെച്ചിട്ടുള്ളത്. ഭയങ്കര ഒരു നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശരിക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഇതിൽ കയറിയത്. അപ്പോൾ നോക്കുമ്പോൾ നല്ല രസമായിട്ടാണ് ഇവർ ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് തന്നെ. കണ്ടില്ലേ, ഇവിടെ നല്ലൊരു വൈബാണുള്ളത്. അവർ പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പാട്ട് നല്ല നല്ല മെലഡി സോങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റേജൊക്കെ ഉണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ, ഫങ്ഷൻ, ഇങ്ങനെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു ടീം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കായലൊക്കെ നോക്കിയിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് ഇതുപോലെ വരേണ്ടത്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനൊരു ഭാഗത്തേക്കൊക്കെ വരുന്നത്, ഈ കായലൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളെപ്പോലെ വരുന്ന ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഒരു വാവ് ഒരു എഫക്റ്റാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ മന്തി, പിന്നെ ഇവിടെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീനാണ്, അതിൻ്റെ റോസ്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഏറ്റവും വലിയ ചെമ്മീൻ തന്നെ മേടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ എന്തായാലും ഏറ്റവും വലിയ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീനൊക്കെ അവിടെ ഫ്രഷായിട്ട് പിടിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ലൈം സോഡയൊക്കെ കുടിച്ചിങ്ങനെ ആ ഒരു ഭംഗി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. കണ്ടാലും കണ്ടാലും മതിയാവില്ല, അത്രയും
കാണാൻ എന്ത് ഭംഗിയാലേ. അപ്പം നമ്മൾ എവിടെയെങ്കിലും നാട്ടിലെത്തിയാൽ നമ്മൾ ആദ്യം നമ്മൾ ഫുഡ്, നമുക്ക് എനിക്കൊക്കെ അങ്ങനെ ഇഷ്ടം ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ ഫുഡാണെങ്കിൽ അടിപൊളി ഫുഡാണ്. കൊഞ്ചൊക്കെ ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഋഷി വീണ്ടും കളിയൊക്കെ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ അധികം ആൾക്കാർ വന്നു തുടങ്ങിയിട്ടില്ല എനിക്ക് തോന്നുന്നു. ഈവനിങ് നൈറ്റ് ടൈമൊക്കെ ആകുമ്പോഴായിരിക്കും ഇവിടെ ആളുകളിങ്ങനെ വന്നു തുടങ്ങുക.
അപ്പം നമുക്ക് പോകേണ്ട സമയമായി. ഞങ്ങളങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്തു. അപ്പോഴാണ് നമ്മൾ കണ്ടത് ഇവിടെ ഒരാൾ ലൈവായിട്ട് പെയിൻറ്റിംഗ് ഒക്കെ വരയ്ക്കുന്നുണ്ട്. നല്ല അടിപൊളി പെയിൻറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അപ്പോൾ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ കായലോരത്തുള്ള ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഇത് കരുനാഗപ്പള്ളി, ഇത് അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരുനാഗപ്പള്ളിയിലാണ് കേട്ടോ. കരുനാഗപ്പള്ളിയിലെ ഹോട്ടൽ പറുദീസയാണ്. അപ്പോൾ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരിക. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്കുണ്ട്. അപ്പോൾ ഇപ്പം മഴയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം വീട്ടിലോട്ട് പോവാണ്, മഴ സീസണൊക്കെ അല്ലേ. അങ്ങനെ അപ്പോൾ അത്രയുള്ള വീഡിയോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോവാണ്.
മാപ്പ് നോക്കാണ് പോകാനായിട്ട്. എറണാകുളമൊക്കെ ഭയങ്കര വെള്ളമാണെന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഇപ്പം മഴയില്ലല്ലോ.
ഇപ്പൊ മഴയില്ല, ഇനി അവിടെ എത്തുമ്പോ അറിയാം എങ്ങനെയാണ്. ഇനിയിപ്പോ സിറ്റി ടച്ച് ചെയ്യണ്ടല്ലോ.
ഓക്കെ, പോവാം.
ഓക്കേ.
അങ്ങനെ ഏട്ടാ മാപ്പൊക്കെ ഓൺ ചെയ്ത് നമ്മളങ്ങനെ റോഡിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്, നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് ഹോട്ടലുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളി കൊല്ലം കണ്ടു. പിന്നെന്താ, ഇവിടുത്തെ ഒരു കൾച്ചറൊക്കെ നമ്മളെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫറെൻ്റാണ്. നമ്മുടെ മെയിനായിട്ട് നല്ല ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളവരൊക്കെ. പിന്നെ നമുക്ക് മനസ്സിലായത്, എനിക്ക് മനസ്സിലായത് ഫുഡൊക്കെ ഭയങ്കര ഭയങ്കര വേറെ ലെവലാണ്. നല്ല ഫുഡ് തന്നെയാണ്, പക്ഷേ നമ്മുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നുമല്ല. ചായക്കായാലും കോഫി ആയാലും ഒക്കെ ഒരു നമ്മളുടെ തൃശ്ശൂരത്തെയും അല്ലെങ്കിൽ പാലക്കാടത്തെയും പോലത്തെ ടേസ്റ്റേ അല്ല. പിന്നെ കറികളാണെങ്കിലും അതെ, വളരെ വ്യത്യാസമുണ്ട്. പക്ഷെ നമുക്ക് ഞങ്ങളൊക്കെ, ഞാനും ഏട്ടനൊക്കെ എന്ത് ഫുഡ് കിട്ടിയാലും കഴിക്കും, അങ്ങനത്തെ ആൾക്കാരാണ്. അങ്ങനെ ഒന്നും ഇഷ്ടപ്പെടായികയില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ നല്ല ഇഷ്ടമായി. വേറൊരു ടേസ്റ്റ് ആണെങ്കിലും നമുക്കത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. അപ്പം ഞങ്ങളങ്ങനെ റോഡിലോട്ട് കയറി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ വരെ നല്ല മഴയായിരുന്നു. മഴയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും ഇപ്പം മഴയില്ല. അപ്പോൾ നമ്മളങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് വലിയൊരു അമ്പലമൊക്കെ കണ്ടു കേട്ടോ. അതൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്തത്. അപ്പോൾ അത്രയുള്ള വീഡിയോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.